ഒരൊറ്റ പാക്കറ്റ് പാല് മാത്രം മതി കേട്ടോ നമുക്ക് ഈ PIZZAൻ്റെ മുകളിലൊക്കെ ഇടുന്ന ആ ഒരു ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മൊസറല്ല ചീസ്. ഇനി ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ വെറുതെ കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. PIZZA ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ നമ്മ ഈ നമ്മൾ ഈ ഒരു പാക്കറ്റ് പാല് മാത്രം വെച്ചിട്ട് നമുക്ക് മൊസറല്ല ചീസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ, വെറും പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ ഒരു പാക്കറ്റ് പാല് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറേ ചീസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ പാലെടുത്താൽ മതി. അപ്പോൾ ഭയങ്കരമായിട്ട് ചൂടാവുമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു ചൂടുണ്ടാവുമല്ലോ, നമ്മളുടെ വിരലൊക്കെ ഇട്ട് നോക്കുമ്പോൾ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂട്. ആ ഒരു ചൂടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് രണ്ട് സ്പൂൺ വിനീഗറാണ്. ഇതെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റം ആയിരിക്കുമല്ലോ ഈ വിനീഗർ. അതില്ലാത്ത വീടുകളേ ഉണ്ടാവില്ല. അപ്പം നമ്മൾ വിനീഗർ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൊത്തമായിട്ട് രണ്ട് ടേബിൾ സ്പൂണാണ് വേണ്ടത്. അത് കുറച്ച് ഇതേപോലെ ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ മെല്ലനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ പാലെന്താകും, പിരിഞ്ഞ് വരും കേട്ടോ. ചൂട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ ഒരു മൊസറല്ല ചീസ് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം അത് പനീറായി മാറുവേ. അപ്പം കറക്റ്റായിട്ട് ചൂട് നോക്കണേ, കൂടുതൽ ചൂടുണ്ടാവാൻ പാടില്ല. നമ്മൾ കൈ അതിലേക്ക് മുക്കുമ്പം നമുക്കധികം ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി ഇതേപോലെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര ഫാസ്റ്റിലൊന്നും ഇളക്കണ്ട, നല്ല കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഇതേപോലെ ഇങ്ങനെ വിട്ട് വിട്ട് വരിപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം എല്ലാം തന്നെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് നല്ലതുപോലെ തന്നെ പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പം അരിപ്പയിലേക്ക് വെച്ചിട്ട് നമ്മൾ ഒഴിക്കുമ്പം ആ ഒരു വെള്ളം നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. അത് നമ്മളൊരു വേറെ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണേ. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ അരിച്ചെടുത്തിട്ട് നല്ലതുപോലെ തന്നെ കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം പിഴിഞ്ഞെടുക്കണം. അതിൽ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് നമ്മൾ കളയണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ നമ്മളുടെ ഈ ഒരു സംഭവം. ഇപ്പോൾ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് പിഴിഞ്ഞ് അതിൽ കൂടുതലായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് നമുക്ക് കളയാം കേട്ടോ. അത് അതേപോലെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയേ. അപ്പോൾ അതാ കണ്ടോ, ബാക്കിയുള്ള വെള്ളമൊക്കെ അത് അതേപോലെ തന്നെ ഇങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ അമർത്തി ഫുള്ളായിട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഇത് ഉണ്ടാക്കി ആ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണേ. കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാൻ. ഭയങ്കരമായിട്ട് ചൂടായി പോവരുത്. നമ്മൾ കൈയിടുമ്പോൾ ചൂടാവാത്ത രീതിയിലല്ല, കുറച്ചൊന്ന് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ.
കൈ ഇടുമ്പോൾ പൊള്ളരുത് കേട്ടോ. പൊള്ളാണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാവുന്ന ടൈമിൽ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മുക്കി വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് മുക്കുക. എന്നിട്ട് എടുത്തിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പിഴിയുക. രണ്ട് മിനിറ്റ് അല്ല, രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് അതിലിടുക. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ പിഴിയുക. അങ്ങനെ അങ്ങനെ ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വെള്ളം ചൂടാറി പോവുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണേ. അത് എന്തിനാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തിലിട്ടിട്ടും ഇങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ചും കൂടെ നല്ലത് നമ്മൾ ഈ ഒരു വാട്ടറിൽ തന്നെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണേ. ഒരു പത്ത് മിനിറ്റൊക്കെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒന്ന് സെറ്റാവും കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് വേണം കേട്ടോ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. കുറച്ച് ഐസൊക്കെ ഇട്ടിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ ഒന്നും കൂടി ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ആണല്ലോ മറ്റേ വെള്ളത്തിൽ നമ്മളാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അതേമാതിരി തന്നെ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകും, ഒന്ന് ഫ്രഷ് ആകുകയും കൂടി ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമുക്ക് എന്തിലെങ്കിലും ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഫ്രീസറിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ ചീസ് യൂസ് ചെയ്യുന്നത് അതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചീസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബ്രെഡ് PIZZA പോലെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബ്രെഡിൽ കുറച്ച് ടൊമാറ്റോ സോസ് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ചെറുതാക്കി മുറിച്ചിട്ടുള്ള വലിയ ഉള്ളിയും ക്യാപ്സിക്കും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ വലിഞ്ഞ് വരുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു PIZZA നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റൂലേ, വെറും പാല് മാത്രം മതി നമുക്ക് ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം PIZZA കഴിക്കണമെങ്കിൽ നമുക്ക് കടയിലൊന്നും പോകണ്ട കേട്ടോ, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി, ഭയങ്കര ടേസ്റ്റാണ്.